ഒരു വീടിന്റെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമായിരുന്ന ഷിബുവിന്റെ മൃതശരീരം ഒടുവിൽ ആ വീട്ടിലേക്ക് എത്തിച്ചു. അഗാധ ദുഃഖത്തിലും ഷിബുവിന്റെ ശരീര അവയവങ്ങൾ മണ്ണിനല്ല മനുഷ്യന് തന്നെയാണ് എന്ന് തീരുമാനമെടുത്ത പ്രിയപ്പെട്ടവർക്ക് മുമ്പിലേക്കാണ് മൃതശരീരം എത്തിച്ചത്. കൊല്ലം ചാത്തന്നൂർ ചിറക്കര ഷിജി നിവാസിൽ ഷിബുവിന്റെ അവയവങ്ങളാണ് 7 പേർക്കായി ദാനം ചെയ്തത്. ഡിസംബർ 14-ാം തീയതിയായിരുന്നു വീടിന് സമീപത്തുള്ള മുക്കാട്ടുകുന്നിൽ വെച്ച് ഷിബുവിന് അപകടം സംഭവിക്കുന്നത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ 2 ദിവസം മുമ്പാണ് ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിച്ചത് മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന്. പിന്നീട് ബന്ധുക്കളോട് അവയവദാനത്തെക്കുറിച്ചും സംസാരിച്ചു. അതിതീവ്രമായ വേദനയിലും കുടുംബം അവയവദാനത്തിന് സമ്മതിക്കുകയായിരുന്നു.
അവയവദാനം എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിക്ക് ജീവനേകുന്ന ഒരു പുണ്യ പ്രവർത്തനമാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ 7 അവയവങ്ങളാണ് ദാനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു പുണ്യ പ്രവർത്തനത്തിന് സമ്മതം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്റെ അമ്മയ്ക്കും സഹോദരിക്കും എത്ര അഭിനന്ദനങ്ങൾ നൽകിയാലും മതിയാവില്ല.
നാടിന്റെ പ്രിയപ്പെട്ടവൻ, യാതൊരു ദുശീലവുമില്ലാത്തവൻ, കുടുംബം നോക്കുന്നവൻ, കുടുംബത്തിന്റെ അത്താണി, അങ്ങനെ എല്ലാവർക്കും ഷിബുവിനെ കുറിച്ച് നല്ലതു മാത്രമേ പറയുവാനും ഉണ്ടായിരുന്നുള്ളൂ. മരണശേഷവും ജീവനുള്ള മനുഷ്യ ശരീരത്തിൽ ഷിബുവിന്റെ അവയവങ്ങൾ തുടിക്കണമെന്ന് ആ നല്ല തീരുമാനം കൈക്കൊണ്ട ഷിബുവിന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുവാനും ഷിബുവിന്റെ മൃതശരീരം അവസാനമായി കാണുവാനും ആയിരങ്ങളാണ് ഷിബുവിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. ഷിബുവിന്റെ മരണത്തിൽ അതീവ ദുഃഖിതരാണെങ്കിലും ഷിബുവിന്റെ കരളും ഹൃദയവും വൃക്കയും കണ്ണുകളും ചർമ്മവും മറ്റു ആരുടെയെങ്കിലുമൊക്കെ ശരീരത്തിൽ തുടിക്കുമെന്ന് തീരുമാനിച്ച ഷിബുവിന്റെ ബന്ധുക്കൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. News bureau, Kollam.